إن الحمد لله صلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. Surah An-Nisa എൺപത്തിമൂന്നാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. വഇദാ ജാഅഹും അംറും മിനൽ അംനി അവിൽ ഖൗഫി, വഇദാ ജാഅഹും അവരുടെ അടുത്തേക്ക് വന്നെത്തിയാൽ, അംറുൻ കാര്യം, മിനൽ അംനി നിർഭയത്വത്തിൽ നിന്നും, അവിൽ ഖൗഫി അല്ലെങ്കിൽ ഭയത്തിന്റെ ഭയത്തിന്റെയോ അല്ലെങ്കിൽ നിർഭയത്വത്തിന്റെയോ വല്ല കാര്യങ്ങളും അവരുടെ അടുത്ത് വന്നെത്തിയാൽ എന്ന് പറഞ്ഞാൽ ഈ മുനാഫിക്കുകളും ദുർബല വിശ്വാസികളും അതുപോലെ യഹൂദരുടെ അടുത്തേക്കും എത്തി എത്തിയാൽ അതാ ഊബിഹി അതിനവർ പ്രചരിപ്പിക്കുന്നതാണെന്ന് പറഞ്ഞാൽ യാതൊരു പക്വതയുമില്ലാതെ വീണ്ടും വിചാരമില്ലാതെ അത്തരം കാര്യങ്ങളുടെ ആ ഒരു നോക്കു അതിന്റെ വരും വരായികകളെ കുറിച്ച് ആലോചിക്കാതെ തന്നെ പെട്ടെന്നതിനെ പ്രചരിപ്പിക്കുന്നവരാണ് അവിശ്വാസികൾ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അങ്ങനെ പ്രചരിപ്പിക്കാൻ മുഅ്മിനീങ്ങൾ മുന്നോട്ട് വരരുത് എന്നുള്ളൊരു താക്കീതും അതിൻ്റെ അടയിൽ അതിനുള്ളിൽ അടങ്ങിയിട്ടുണ്ട്. വലൗ റദ്ദൂഹു ഇല റസൂലി, വലൗ റദ്ദൂഹു അതിനെ അവർ മടക്കിയിരുന്നുവെങ്കിൽ ഇല റസൂല് റസൂലിലേക്കും വഇലാ ഉലിൽ അംരി മിൻഹും അവരിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളിലേക്കും അവർ മടക്കിയിരുന്നുവെങ്കിൽ നന്നായേനെ എന്നാണ് പറഞ്ഞത്. അലിമഹു അതിനെ അറിയുമായിരുന്നു. അല്ലദീന യസ്തൻബിതൂനഹു അതിനെ അറിയുമായിരുന്നു. ആരാണ്? കാര്യങ്ങൾ നിരീക്ഷിച്ചെടുക്കുന്നവർ അതിനെ അറിയുമായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ബുദ്ധിയുള്ളവർ ആ ഇസ്ലാമികമായ ആ വിഷയത്തിൽ നല്ല അഗാധമായ ഇൽമിൽ അടിയുറച്ച റാസിഖൂന ഫിൽ ഇൽം എന്ന് പറയുന്ന ഇൽമിൽ അടിയുറച്ചവർ അവരാണ്. യസ്തൻബിതൂനഹു മിൻഹും അവരിൽ നിന്നും നിരീക്ഷണ പാഠമുള്ളവർ നിരീക്ഷിച്ചെടുക്കുന്നവർ അതിനെ അറിയുമായിരുന്നു. എന്നിട്ട് കൃത്യമായി പക്വതയോടുകൂടി കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സതുപദേശം അവർക്ക് ലഭിക്കുമായിരുന്നു എന്നാണ് ഈ പറഞ്ഞതിന്റെ ആകെ തുക. വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും നിങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ അനുഗ്രഹമില്ലായിരുന്നുവെങ്കിൽ, വറഹ്മത്തു അവന്റെ കാരുണ്യമില്ലായിരുന്നുവെങ്കിൽ, ലത്തബഅതുമുശ് ശൈത്വാനു നിങ്ങൾ പിശാചിനെ പിൻപറ്റുക തന്നെ ചെയ്യുമായിരുന്നു. ഇല്ലാ ഖലീല കുറഞ്ഞ പേരൊഴികെ പിശാചിനെ പിൻപറ്റുക തന്നെ ചെയ്യുമായിരുന്നു എന്നാണ്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹവും കാരുണ്യവും മൂലമാണ് പിശാചിനെ പിൻപറ്റാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ആ സന്മാർഗത്തിൽ സിറാത്തുൽ മുസ്തഖീമിൽ മുഅ്മിനീങ്ങളെ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നത് എന്നുള്ള ഒരു സതുപദേശമാണ് അള്ളാഹു നൽകുന്നത്. ആ എത്ര മനോഹരമായ വചനമാണ്, ആശ്വാസത്തിന്റെ വചനമാണ്. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.